ഹായ് സുഹൃത്തുക്കളെ, തണലിൽ വെച്ചാലും കായ്ക്കും വളരും എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു സൺഡ്രോപ്പിൻ്റെ. സൺഡ്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കശുമാങ്ങയുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ അങ്ങനെ എന്തൊക്കെയോ നല്ലൊരു ഫ്ലേവറുള്ള ഒരു അത്യാവശ്യം നന്നായിട്ട് കായ്ക്കുന്ന, തണലത്തും വലിയ വെയിലില്ലാത്തടത്തും കായ്ക്കുന്ന ഒരു ചെടിയാണ് സൺഡ്രോപ്പ്. ഇതേപോലെ തന്നെ ഇതിൻ്റെ ഇലയിൽ ചെറിയ മാറ്റം മാത്രമായിട്ടുണ്ടായിട്ട് അരസാബോയ് എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പ്ലാന്റും കൂടി ഉണ്ട്. നിങ്ങൾ അരസാബോയ് എന്നുള്ളതും സൺഡ്രോപ്പ് എന്നുള്ളതും ഒന്ന് സെർച്ച് ചെയ്താൽ മതി യൂട്യൂബിൽ താല്പര്യമുള്ളവർ. A R A Z A B O Y B O I ആണ് അരസാബോയുടെ സ്പെല്ലിങ്. സൺഡ്രോപ്പ് സ്പെല്ലിങ് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതെന്താ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇത് ഇവിടെ ഇത് കണ്ട ഇങ്ങനത്തെ അവിടെ വലിയ സപ്പോട്ട, ഇവിടെ മിൽക്ക് ഫ്രൂട്ട്, ദേ ഇവിടെ ജാതി, ഇതൊക്കെയായിട്ട് ഇതിൻ്റെ താഴെ കൊണ്ട് വെച്ചേക്കുക. തണലത്തും വളരുമല്ലോ എന്ന് കരുതിയിട്ട് വളർച്ചയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് പുതിയ ഇലകളാണ്. ഈ ഇതൊക്കെ പുതിയ ഇലകളാണ്. പക്ഷേ ഇതൊക്കെ പറിച്ചു വെച്ചിട്ടൊരു നാലോ അഞ്ചോ മാസമായി, ഒരു അഞ്ച് മാസമൊക്കെ ആയി ഉണ്ടാവില്ലേ അമ്മ പറിച്ചു വെച്ചിട്ട്? ആ അഞ്ചാറ് മാസമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഇത് നടക്കില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചെങ്കിൽ ഒരു ചട്ടി എടുത്തിട്ട് അത്യാവശ്യം വെളിച്ചമുള്ള കൊടുത്ത്, അത് ആ പറമ്പിലപ്പുറത്ത് കണ്ട വെളിച്ചം കാണണ കണ്ട അവിടെ വെളിച്ചമുള്ളിടത്ത് വെക്കാമെന്ന് കരുതി. നട്ടപ്പുറ വെയിലത്തല്ല, അത്യാവശ്യം വെളിച്ചം കിട്ടുന്നിടത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടിംഗ് മിക്സർ തയ്യാറാക്കാനായിട്ട് മണ്ണുറച്ച് പോവാതിരിക്കാൻ ഉമി എടുത്തതാണ്. ഈ ഉമി എവിടെ നിന്ന് കിട്ടുകയെന്ന് വെച്ചെങ്കിൽ ഞാൻ മണ്ണുത്തിന്ന് പത്ത് കിലോ എത്രയാ നൂറ്റി പത്ത് എത്രയും കൂടെ ആയിട്ട് മേടിച്ചതാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ പിന്നെ കോഴിക്കാട്ടവും ചാണകപ്പൊടിയും ആട്ട് ആട്ടിൻകാട്ടൊക്കെ ആയിട്ട് കുറച്ച് എന്തൊക്കെയോ വളങ്ങളുണ്ട്. അപ്പോൾ ഇതും മണ്ണും കൂടെ ഇവിടുത്തെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ചട്ടിയിൽ നിറച്ചിട്ട് അത് പറിച്ച് നടാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതി. എന്നിട്ട് അതിൻ്റെ വളർച്ച ഞാൻ അപ്ഡേറ്റ് തരാം. കണ്ട, ഇത്രയേ ഉള്ളൂ സാധനം. ഒരു അഞ്ചാറ് മാസമായിട്ട് ഇതിൻ്റെ വളർച്ച. ഈ വളർച്ച ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. ശരിക്കും ഇത് സീഡ്ലിംഗ് ആണ്, കുരുമുളപ്പിച്ച തൈയാണ്. കുരുമുളപ്പിച്ച തൈയായാലും ഒരു മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത് മൂന്ന് കൊല്ലം കൊണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് പറിച്ചിട്ട് ഇതിലേക്കൊന്ന് നടാമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് വീഡിയോ എടുക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ട് ഞാനത് പറിച്ച് കഴിഞ്ഞതിന് ശേഷം ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നത് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. അതെ, നമ്മൾ പറിച്ചപ്പോഴേ എങ്ങനെയാണോ കവറിൽ നിന്ന് വെച്ചത് ആ മണ്ണ് കട്ട ഇളകാതെ എനിക്ക് അത്ഭുതം തോന്നുക. കവറിൽ നിന്ന് പറിച്ചു വെച്ച ആ മണ്ണും കട്ട എപ്പോഴും ഇളകിയിട്ടില്ല. കണ്ട, ആറ് മാസമായിട്ട് വേരുകളൊക്കെ പുറത്തേക്ക് വന്നു. പിന്നെ കുഴിച്ചിട്ട താഴ്ത്തി കുഴിച്ചിട്ട ഈ ഭാഗങ്ങളിലൊക്കെ വേര് വന്നു. അപ്പോൾ വേരോട്ടമില്ലാത്ത അറിഞ്ഞു കിടക്കുന്ന മണ്ണായിട്ടായിരിക്കും. അപ്പം ഇതൊന്ന് എന്തൊക്കെയോ ഓടി നടക്കണ്ടല്ലോ. അപ്പം ഇതൊന്ന് നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോട്ട് ചെയ്യാം. ഞാൻ ഇങ്ങനെ മണ്ണ് കട്ടടക്കം കിട്ടുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ ഇത് പറിച്ച് നട്ടു. നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ഇല്ല എന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ ഇത് എഡിറ്റിംഗ് അല്ല കേട്ടാ, ഇത് പോസ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. എഡിറ്റിങ്ങിനൊന്നും നമുക്ക് സമയമില്ല. അപ്പോൾ തൈകൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ കൊണ്ടുവന്ന ഉമിയും വളത്തിൻ്റെ മിക്സൊക്കെ ഇതിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് നനച്ചിട്ട് നമുക്കിനി തണലത്തേക്ക് വെക്കാം. ആ വെക്കുന്ന സ്ഥലം കൂടി കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാം.
ഹലോ,
നന്നായിട്ട്
റേഞ്ച് ഇല്ലാണ്ടോന്ന് നിങ്ങളെ വിളിക്കണം. അവരെ പറമ്പിൽ റേഞ്ച് ഇല്ലാണ്ട് എനിക്ക്.
നന്നായിട്ട്
ഹലോ, ആ കേൾക്കണില്ലേ?
കണ്ടില്ലേ, ഇപ്പം ഇതിൻ്റെ ഉഷാറ് ആയിട്ട് ഇത്രയും ആണ് ഇപ്പം ഇതിൻ്റെ നിലവിൽ നിൽക്കുന്നത്. ഇനി ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടേ ഞാനിതിൻ്റെ അപ്ഡേറ്റ് ഇടാം. അത് കഴിഞ്ഞിട്ട് ഈ സൺഡ്രോപ്പിന് വേണ്ടി മാത്രം യൂട്യൂബിൽ വേറെ പ്ലേ ലിസ്റ്റ് ഇടാം. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ അറിയാൻ പറ്റും. സൺഡ്രോപ്പിന് മാത്രം. നമ്മുടെ കയ്യിൽ വിദേശ ഇനം പ്രത്യേക തരം പൈനാപ്പിളുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയും വീഡിയോകൾ ചാനലിൽ നിൽക്കുന്നുണ്ട്. നമ്മളിത് ഒരു ഇച്ചിരി വെട്ടവും വെളിച്ചമുള്ള ഇതിൻ്റെ ഇടയിലിരിക്കട്ടെ, അപ്പം ഇത്തിരി തണൽ കിട്ടും. ഇതൊക്കെ പല ഇനം കണ്ട, വെള്ള വെള്ളയും ചുവപ്പും കറുപ്പ് ചുവപ്പും പല ഇനം പൈനാപ്പിളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അപ്ഡേറ്റുകൾ ഇടാം. അപ്പോൾ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ പ്ലേലിസ്റ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കിട്ടും. ഓക്കെ.